നിക്കാൻ പറ്റൂല.
പറ്റൂല. അയ്യേ, അയ്യോ, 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 അയ്യോ. അയ്യോ.
തൊഴുതാ അത് രക്ഷപ്പെടാം.
അയ്യോ.
എന്തുവാ?
എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ക്ഷീണം.
എന്ത്? അയ്യേ, ഇത്ര ശക്തിയേ ഉള്ളൂ.
കുറച്ചാളെ കുടത്തി കിടന്നല്ലേ, ഇപ്പൊ ഫാറ്റി ലിവറായി.
കളിക്കാ.
ഇച്ചിരി വെള്ളം എടുത്തു തരുമോ?
പോയി എടുക്ക് വെള്ളം.
ആം ചേച്ചി പോയി എടുത്തിട്ടോ.
ഞാൻ ഇവിടെ ഭൂതങ്ങൾ കൂട്ടി വെക്കാം. നീ പോ.
വേണ്ട, ഞാൻ ഭൂതങ്ങളിന് കൂട്ടി വെക്കാം.
എന്ത് ഇത് പോ.
വേണ്ട, ആം ചേച്ചി പോ.
ആരെങ്കിലും പോയി ഇച്ചിരി വെള്ളം എടുത്തു തരുമോ?
കണ്ണാ പോ.
ആം ചേച്ചി പോ.
ആരെങ്കിലും പോയി ഇച്ചിരി വെള്ളം എടുത്തു തരുമോ കുടിക്കാൻ?
ഭൂതങ്ങൾ ഈ മുട്ടായി തന്നില്ലേ മാജിക് ചെയ്ത്, അതുപോലെ വെള്ളവും മാജിക് ചെയ്ത് വരുത്ത്.
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എനിക്ക് വേറൊരു മുഖം കൂടെ ഉണ്ട്.
ആ, എങ്കി എന്റെ അച്ഛന്റെ രൂപമാക്കോ.
അച്ഛന്റെ രൂപമല്ല. നിങ്ങളെ സ്നേഹിക്കാൻ അറിയാമെങ്കിലേ എനിക്ക് നിങ്ങളെ ഉപദ്രവിക്കാനും അറിയാം. ഞാനുണ്ടല്ലോ, നിങ്ങൾ കിടന്ന് ഉറങ്ങുമ്പോ എൻ്റെ പല്ല് രണ്ടിങ്ങനെ നാക്കിങ്ങനെ നീട്ടിയിട്ട് നിങ്ങളെ കഴുത്തിങ്ങനെ കടിച്ച് രക്തം കുറച്ച് കുറച്ച് കൊടുക്കും. ഇതേപോലെ ഞാൻ കാണിച്ചു തരാം.
ഓടിക്കോ, ഓടിക്കോ.
അയ്യോ, ഈ ഭൂതത്തിന്
മനുഷ്യരെ.
സ്നേഹിക്കാന്ന് വെച്ചാ പിള്ളേർ ഈ പാവാടയൊക്കെ എടുത്ത് എന്തൊരു പാടാൻ നോക്കണേ.
ആഹാ, നല്ല ചായ കേട്ടോ. ആ, നന്നായിരിക്കുന്നു.
ചായ കുടിച്ചു കഴിഞ്ഞിട്ടേ ഇതിന്റെ തൊലി ഒന്ന് കളഞ്ഞേരണേ ഇതിന്റെ.
ആ, ചായ കൊള്ളൂല.
അച്ഛാ, ആ സുമയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം.
ആ,
എന്റെ പൊന്നു പിങ്കി, ഇതൊക്കെ സമയമാകുമ്പോ നടക്കും, നമ്മൾ ആലോചിക്കുന്നുണ്ടല്ലോ.
അയ്യ, അമ്മയുടെ മോനെ കെട്ടിക്കുന്നതിന്റെ കാര്യമല്ല പറഞ്ഞത്, അവന്റെ സ്വഭാവത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നാ പറഞ്ഞത്.
പിന്നെ
ഇപ്പൊ എന്താ പ്രശ്നം?
അച്ഛാ, ആ ഭൂതത്തിന്റെ കാര്യം പറഞ്ഞ ആ ചെറുക്കൻ പേടിപ്പിച്ചു. അത് വല്ല വിധേന ചുമ്മാ എന്ന് പറഞ്ഞപ്പോ ദാ ഭൂതത്തിന്റെ വേഷം കെട്ടി പേടിപ്പിച്ചോണ്ടിരിക്കുന്നു പിള്ളേരെ.
അവൻ എന്തിനാണ് വേഷം കെട്ടുന്നത്? അവരെ കണ്ടാ തന്നെ ഒരു ഭൂതത്തിന്റെ ലുക്കല്ലേ.
ചുമ്മാ അല്ല നാട്ടുകാരൊക്കെ പറയുന്നത് അവന് നിങ്ങളുടെ മോച്ചായാണ്.
ഈ അവനെ നിന്റെ വീട്ടുകാരുടെ മോശമായ, നിന്റെ വീട്ടുകാരുടെ ഓഞ്ഞ സ്വഭാവം കിട്ടിയിട്ടുണ്ട്.
നല്ല സ്വഭാവം എന്തുണ്ടല്ലോ, അതെല്ലാം നിങ്ങളുടെ വീട്ടുകാര്. ഓഞ്ഞ സ്വഭാവം ഉള്ളതല്ലേ എന്റെ വീട്ടുകാരല്ലേ?
എടി, ഞങ്ങളുടെ വീട്ടുകാരെ പറ്റി ഇന്ന് വരെ ഒരാളും ഒരു മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല കേട്ടാ.
ഓ പിന്നെ ഉവ്വ, നീ എന്താടി ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ?
ഞങ്ങളെ നല്ല അന്തസ്സുള്ള തറവാട്ടുകാരെ അല്ലേ ബംഗൂസേ?
നിന്റെ കെട്ടിയവന്റെ കുടുംബക്കാരെ പറ്റിയാ നിന്റെ അച്ഛൻ പറയുന്നേ.
അവക്കൊന്നും പറയാനില്ല. ഞാൻ നിന്റെ വീട്ടുകാരെ പറ്റി ഇനിയും മോശം പറയും. എന്തോ ചെയ്യും നീ?
നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ.
ആ പറയും.
ആഹാ, അങ്ങനെയാണ് നിങ്ങൾ ഈ ചായ കുടിക്കണ്ട.
ഹലോ, അതിനകത്തിട്ട ചായപ്പൊടിയും പഞ്ചസാരയും ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതാ.
ആരാ ഈ ചായ ഉണ്ടാക്കി തന്നേ?
അയ്യോ, വെള്ളം തിളപ്പിച്ചതൊക്കെ ഇടാ, പിന്നെ ആർക്കറിഞ്ഞൂടാ.
ഒന്ന് നിർത്തോ?
സുമയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും, എന്നിട്ട് കുടുംബക്കാരെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാം.
എന്റെ പൈങ്കൂസ, നീ പിള്ളേരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്ക്. അല്ല ഞാൻ എന്ത് ചെയ്യാനാ?
പിള്ളേരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം.
ആ
അച്ഛൻ അച്ഛന്റെ മോനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേ.
നീ ഉത്തമനോട് പറ, അവനാകുമ്പോ പിടിച്ച് രണ്ടടിയെ കൊടുക്കും.
അങ്ങനെ ചേട്ടനോട് പറയുന്നില്ല. അച്ഛൻ ഈ കാര്യത്തിൽ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുത്താൽ മതി.
എന്നെ പൊന്നു പിങ്കി, ആ സുമേക്കാട്ടിലും വലിയ ഉടായിപ്പാ നിന്റെ അച്ഛൻ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എല്ലാ ഉത്തരവാദിത്വവും കൂടെ ഉത്തമന്റെ തലയിലാക്കിയിട്ട് മുങ്ങാൻ നോക്കുന്നത് കണ്ടില്ലേ?
അയ്യോ, ഉത്തരവാദിത്തം കുറെ തല ചുമന്നിട്ടുള്ള ആളാണ് ഈ കുഞ്ഞുണ്ണി കേട്ടാ. ഉത്തരവാദിത്തത്തെ കുറിച്ച് നീ എന്നെ പഠിപ്പിക്കാൻ വരെയൊന്നും വേണ്ട. വന്നിരിക്കുന്നു ഉമ്മ.
അമ്മേ, ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ?
എന്താടി
അമ്മയുടെ കുടുംബക്കാർ ശരിക്കും ഉടായിപ്പാ?
എന്റെ വായിന്ന് തന്നെ നിനക്ക് കേൾക്കണോ അല്ലേതാ? ഓടി ഇങ്ങോട്ട്.
ചുമ്മാ ചോദിച്ച.
ഏ ഭൂതനാഥ പ്രഭു, ആഞ്ഞു വെട്ടുഹേ.
കുഴിച്ചു കുഴിച്ച് മണ്ണിലെടുത്ത് പഴം വരെ വന്നച്ചാ.
ആ വരും.
അച്ഛനടുത്ത് വല്ല ദേഷ്യമുണ്ടോ?
എന്തിന്?
അല്ല, എനിക്ക് മാത്രം ഇങ്ങനെ പണി തന്നോണ്ടിരിക്കുമ്പോൾ ചോദിച്ചതാ.
നീ കുപ്പിന്ന് വന്ന ഭൂതമല്ലേടാ. വേം വിട്ട് വേം വിട്ട്.
ആ ഇവിടെ വന്നിരിക്കുകയായിരുന്നോ?
ആ
അതെ, എനിക്ക് ഇവനെ കൊണ്ട് കുറച്ച് പണി ചെയ്യിക്കാനുണ്ടേ, ഒന്ന് വിട്ടു തരുമോ ഈ ഭൂതത്തിനെ?
അതെങ്ങനെ ശരിയാവും? ഇവിടുത്തെ പണിയെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിടുള്ളൂ.
ആ അങ്ങനെയാണെ പിന്നെ നിങ്ങൾ നാളെ മുതൽ മുഷിഞ്ഞ് വേഷിട്ടോണ്ട് നടക്കേണ്ട വരും.
ആ അത് കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് പിന്നെ നനയും കുളിയൊന്നുമില്ലല്ലോ. ഞാൻ അങ്ങനെയല്ല, എനിക്ക് വൃത്തിക്ക് അലക്കി തേച്ച വേഷം ഇട്ടുകൊണ്ട് വേണം നടക്കാൻ. ഡാ വാടാ ഇങ്ങോട്ട്, അതവിടെ വെച്ചേ, ആ സാധനം കൊണ്ട് താഴട്ടെ.
ആ എന്നാ പിന്നെ കൊണ്ടുപോകണമെന്ന് കാണണമല്ലോ. ആ ആ ആ പിന്നെ നീ എവിടെ?
ആഹാ വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ,
നിന്നെ എവിടെ?
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
ഇങ്ങോട്ട്.
ഒരു സെക്കൻഡ് മമ്മട്ടി, അല്ല ഒരു കാര്യം, നിങ്ങൾ തമ്മിലൊരു തീരുമാനം എത്ത്.
ഇങ്ങോട്ട് വാടാ.
ഏ
നിങ്ങൾ തമ്മിലൊരു തീരുമാനം എത്ത്. ആ, നിങ്ങൾ തമ്മിലൊരു തീരുമാനം എത്താൻ.
എടാ നീ തീരുമാനിക്ക, നിനക്ക് എൻ്റെ കൂടെ വരണോ അതോ ഇതിട്ടോണ്ട് കിളച്ചോണ്ടിരിക്കണോന്ന്.
ഡേയ്, നിന്നെ ആദ്യം പണിയേൽപ്പിച്ച ഞാനാ. ഇത് തീർത്തിട്ട് നീ എങ്ങോട്ടെങ്കിലും പോയാൽ മതി.
എനിക്ക് അമ്മയോട് വരണമെന്ന് താല്പര്യമുണ്ട്, പക്ഷെ അച്ഛൻ വിടണ്ടേ?
ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ തമ്മിലൊരു തീരുമാനം എത്ത്. ഞാനിപ്പോ റൂമിൽ പോയി റെസ്റ്റ് എടുക്കാം.
ആ വേണ്ട,
അല്ല, ഞാൻ പോയി റെസ്റ്റ് എടുക്കാന്ന്. അല്ല, എന്തിനാ
വേണ്ട വേണ്ട
നീ റെസ്റ്റ് എടുക്കണ്ട.
വെറുതെ?
വേണ്ട, ഭൂതം അവിടെ നിക്ക്.
നീ ഒരു കാര്യം ചെയ്യ്, ഇതൊന്ന് പിടിച്ചേ.
എന്ത്
ഇവിടുത്തെ പണി തീർത്തിട്ട് ഇത് കഴുകിയിട്ടിട്ട് നീ അടുക്കളയിലോട്ട് വന്നാൽ മതി. അവിടെ ഇഷ്ടം പോലെ പണി ഞാൻ നിനക്ക് തരാം. വേഗം തീർത്തിട്ട് വിട്ടേക്കണേ.
അതേറ്റ് ഏറ്റ്. ഡേയ്, ഞങ്ങളെ തമ്മിൽ ശരിക്കും ഉടക്കുകയാണെന്ന് നീ വിചാരിച്ചല്ലേ? ആക്ടിങ് ആയിരുന്നു ഡേയ്. എങ്ങനെ ഉണ്ടായിരുന്നു ആക്ടിങ്?
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നല്ലേ?
ആ, ഒരു അവാർഡ് തരണം തോന്നി.
ഡേയ്, നീ അവാർഡൊന്നും തരാൻ നിൽക്കണ്ട. ആദ്യം ഇവിടുത്തെ പണി തീർക്ക്. ഈ പണി തീർത്തിട്ട് തുണി അലക്കണം. തുണി അലക്കിയിട്ട് അടുക്കളയിൽ പോകണം. അടുക്കളയിൽ പോയിട്ട് വീണ്ടും ഇവിടെ വരണം. തെങ്ങി കയറാനുണ്ട്.
അച്ഛാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
തീരുമ്പോ തീരുമ്പോ പണി തരാൻ ഞാനിത് കുപ്പി തന്ന ഭൂതോ?
ആ കുപ്പി നിന്ന് സുബേഷ് ഭൂതം. പണിചേടാ,
അച്ഛാ, ഞാൻ ഈ ഡ്രസ്സെങ്കിലും ഒന്ന് മാറിക്കോട്ടെ അച്ഛാ, ചൊറിയുന്നച്ചാ.
ചൊറിയണമല്ലോ. ആദ്യം പിള്ളേരുടെ പേടി മാറട്ടെ, എന്നിട്ട് ഈ വേഷം മാറാം. പണി ചെയ്, പണി ചെയ്.
ഇതൊരു കഷ്ടം. എന്നാ കുറച്ച് നേരം ഒന്ന് പിടിച്ചോണ്ടിരിക്കും.
അത് പിടിച്ചോണ്ടെന്ന് വെട്ടടാ. അത് ശരി. ആ അങ്ങനെ ആഞ്ഞ് വെട്ടാ, അതിന് വേദനിക്കൊന്നുമില്ല.
ശരിക്കും ഞാനൊരു ഭൂതമായിരുന്നെങ്കിൽ ഞാൻ അച്ഛനായനെ.
ആഹാ കൊള്ളാം. ഡേയ് വെട്ടാൻ പറഞ്ഞ കേട്ടില്ലേ?
പക്ഷെ എനിക്ക് വയ്യ.
ആ പിള്ളേരെ പഠിപ്പിക്കാൻ നിനക്കൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്ക് വെട്ടത്. ആഹാ
ഞാനൊരു ഫണ്ണിട്ടേച്ചാ. അല്ല അല്ല അല്ല,
ആ ചേച്ചി ചേച്ചി ആഹാ വിളച്ചിലെടുക്കുന്ന നീ.
ഇല്ല ഇല്ല.
Stone paper scissor.
Paper scissor.
ഒരു മിനിറ്റ്. അല്ല, ചിറ്റപ്പൻ പോയി.
മൂന്നാ.
എടാ, അപ്പൂപ്പൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ല, ചിറ്റപ്പൻ സൂപ്പറായിട്ട് വരുവാണ്, പേടിച്ച പോലെ അഭിനയിക്കണം കേട്ടോ.
ആ
മക്കളെ ആമി കണ്ണ.
അയ്യോ,
അയ്യോ, നമ്മളെ ചോര കുടിക്കുന്ന പറഞ്ഞ ഭൂതമല്ലേ?
ആ
അയ്യോ ഭൂതമല്ല, ഞാൻ നിന്റെ സുമേഷ് അമ്മനാണ്.
അല്ലല്ല, ചിറ്റപ്പന്റെ മുഖമുള്ള ഭൂതം
അല്ല.
അല്ല ഭൂതമല്ലെന്ന്.
അല്ലെന്ന്.
മക്കളെ നിങ്ങളെടുത്ത് മിണ്ട്, നിങ്ങൾ മിണ്ടിയാലേ ഞാൻ രക്ഷപ്പെടുത്തുള്ളൂ.
നീ ഭൂതം
ഇല്ല ഇല്ല ഇല്ല.
അല്ല മക്കളെ പറയുന്നത് മനസ്സിലാക്കി.
പോവോ?
എടി നിക്കണേ, എടി എനിക്ക് കാതിൽ കടിച്ചിട്ടുണ്ട് ഓടാൻ വയ്യ, അതുകൊണ്ടാണ്. എടി ഒന്ന് നില്ലേ, ഞാൻ ചിറ്റപ്പനാണ് സുമേഷ്. എടേ കണ്ണടക്ക.
അയ്യോ,
ഞങ്ങൾ അപ്പൂപ്പനെ വിളിക്കാം.
അപ്പനെ വിളിക്കണ്ട, ഞാൻ പോയി. അപ്പനെ വിളിക്കണ്ട, പോയി.
പേടിച്ച്.
അപ്പൂപ്പ,
എടി ഞാൻ.
അയ്യോ
അപ്പൂപ്പ.
അപ്പൂപ്പാ പേടിച്ച്.